നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മൂന്ന് ദിവസം പിന്നിടുമ്പോൾ ബലാബലമാണ് രണ്ട് ടീമുമുള്ളത്. അടുത്ത ഇന്നിങ്സിൽ കളി തീരുമാനമാകുന്ന രൂപത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു വൺ ഇന്നിങ്സ് ട്രാഷ്, അതാണ് നമ്മുടെ മുന്നിലുള്ളത്. ആറ് റൺസിൻ്റെ മാത്രം ആദ്യ ഇന്നിങ്സ് ലീഡാണ് Team India സ്വന്തമാക്കിയിരുന്നത്. രണ്ടാം ഇന്നിങ്സിലിപ്പോൾ നമ്മുടെ കുട്ടികൾ ബാറ്റ് ചെയ്യുന്നു. തൊണ്ണൂറ് റൺസാണ് അടിച്ചിട്ടുള്ളത്. രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിയാറ് റൺസിൻ്റെ ലീഡായിരിക്കുന്നു. ഈ ടെസ്റ്റിൽ ഇനി ആറ് സെഷനുകളാണ് ബാക്കിയുള്ളത്. ഇതുവരെ നടന്ന ഒമ്പത് സെഷനുകൾ എടുത്താൽ മൂന്ന് സെഷനുകൾ കൃത്യമായി india ആധിപത്യം പുലർത്തിയതാണ്. മൂന്ന് സെഷനുകളിൽ ഇംഗ്ലണ്ടും ആധിപത്യം പുലർത്തി. ബാക്കി മൂന്ന് സെഷനുകൾ നമുക്ക് രണ്ട് ടീമും ഷെയർ ചെയ്തു എന്ന് പറയേണ്ടി വരും. ഇനിയുള്ള ആറ് സെഷനുകളിൽ കൂടുതൽ ആരാധിപത്യം പുലർത്തുന്നുവോ അവർ ഈ മത്സരം ജയിക്കും. അതല്ല, രണ്ട് ടീമും ഷെയർ ചെയ്യുന്ന രൂപത്തിലാണ് സെഷനുകൾ പോകുന്നതെങ്കിൽ കളി സമനിലയിലുമാകും. എന്തും സംഭവിക്കാമെന്നുള്ളതാണ് ഈ ടെസ്റ്റിൻ്റെ ഭാവി. ഇന്നത്തെ കളിയാണ് അതിനിർണായകമെന്നർത്ഥം. ഇന്ത്യക്ക് ജയിക്കാൻ നല്ല സാധ്യത ഇപ്പോഴുണ്ട്. ഇന്നത്തെ ദിവസം മികച്ചൊരു സ്കോറിലേക്ക് പോവുക, എന്നിട്ട് നാളെ ഇംഗ്ലണ്ടിനെ എറിഞ്ഞിടാൻ പറ്റിയ വിജയിക്കാം. അതല്ല, ഇന്ത്യയെ ഇന്നത്തെ ആദ്യത്തെ ഒന്ന് രണ്ട് സെഷനുകളിൽ ഒതുക്കാൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിന് നല്ല വിജയസാധ്യതയാവും. അതുമല്ല, രണ്ട് ടീമും അവരവരുടെ ഇന്നിങ്സുകൾ ശക്തമായ രൂപത്തിൽ കളിക്കുകയാണെങ്കിൽ കളി സമനിലയുമാവും. ഇതാണ് സ്ഥിതിവിശേഷം. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ രൂപത്തിലേക്ക് കളിയെ മാറ്റിയത് ഇന്നലത്തെ രണ്ടുപേരുടെ പ്രകടനങ്ങളാണ്. Bhumrah യുടെ ഫൈഫറും അതുപോലെ ഹാരി ബ്രൂക്കിൻ്റെ തൊണ്ണൂറ്റി ഒമ്പതും. ഇപ്പോൾ കളി ആദ്യ ഇന്നിങ്സിൽ india നാനൂറ്റി എഴുപത്തി ഒന്ന്, ഇംഗ്ലണ്ട് നാനൂറ്റി അറുപത്തി അഞ്ച്. രണ്ടാം ഇന്നിങ്സിൽ india തൊണ്ണൂറ് റൺസിന് രണ്ട് വിക്കറ്റ്, ക്രീസിൽ നാൽപ്പത്തിയേഴ് റൺസുമായിട്ട് അർദ്ധ സെഞ്ചുറിയുടെ അരികിൽ രാഹുലുണ്ട്, കൂട്ടായിട്ട് ക്യാപ്റ്റൻ Shubman Gill ഉമുണ്ട്. സോ ഹാരി ബ്രൂക്ക് ഇന്നലെ ഔട്ടായപ്പോൾ വലിയ നിരാശ അദ്ദേഹം കാണിക്കുന്നുണ്ട്. തൊണ്ണൂറ്റി ഒമ്പതിൽ ഔട്ടായ പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും റിയാക്ട് ചെയ്യുക. ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു സെഞ്ചുറി നഷ്ടപ്പെട്ടു. ആ അത് ഡിസേർവ്ഡ് ഒന്നുമല്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അദ്ദേഹം തുടക്കത്തിൽ ആ നോ ബോളിൽ ഔട്ടായതല്ലോ, അതുപോലെ ഒന്ന് രണ്ട് ക്യാച്ചുകൾ ഡ്രോപ്പായി പോയി. അത് അതിപ്പോൾ ഇതൊക്കെ ടെസ്റ്റിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒറ്റ ചാൻസും കിട്ടാതെ സെഞ്ചുറി അടിച്ച് എത്ര പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ ആ കളിയുടെ മഹത്വത്തെ, ആ ഇന്നിങ്സിൻ്റെ മഹത്വത്തെ ഇല്ലാതാക്കണ്ട. രണ്ട് തവണ അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്തു, ഒന്ന് നാൽപ്പത്തി ആറിലും ഒന്ന് എൺപതിലും നിൽക്കവേ. എന്തായാലും മനോഹരമായിട്ട് അദ്ദേഹം കളിച്ചു വന്നപ്പോൾ ഒരു സെഞ്ചുറി അദ്ദേഹം അർഹിച്ചിരുന്നു. ഒറ്റ റൺസ് അകലെ വെച്ച് പ്രസിദ്ധ കൃഷ്ണ അദ്ദേഹത്തെ മടക്കി വിടുകയായിരുന്നു. പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ ലോവർ ഓർഡറാണ് ഈ കളിയിൽ അവരുടെ ആധിപത്യം ഉണ്ടാകും എന്ന് ഉറപ്പിച്ചത്, അതായത് കളി കൈവിടില്ല എന്ന് ഉറപ്പാക്കിയത്. ബ്രെഡൻ കാർസും ക്രിസ് വോക്സും ഒക്കെ നൽകിയ സംഭാവന.
ഇന്ത്യക്ക് അതാണ് ഇല്ലാതെ പോയതും. നമുക്ക് Bhumrah യും പ്രസിദ്ധ് കൃഷ്ണയും സിറാജും അടങ്ങുന്ന വാലറ്റത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഓൾറൗണ്ടർ എന്ന രൂപത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചു നിന്ന ഷാർദുൽ താക്കൂറും ഒന്നും ചെയ്തില്ല. ജഡേജയ്ക്കും പ്രത്യേകിച്ച് കോൺട്രിബ്യൂഷൻ ഇല്ല. അതുകൊണ്ടാണ് മൂന്ന് പേര് സെഞ്ചുറി അടിച്ചിട്ടും അഞ്ഞൂറ് കടക്കാൻ നമുക്ക് കഴിയാതെ പോയത്. ഒരർത്ഥത്തിൽ അവിടെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കളി വഴുതിയതെങ്കിൽ ഇംഗ്ലണ്ട് കളി വഴുതാതെ സംരക്ഷിച്ചെടുത്തത് ആ ലോവർ ഓർഡറിൻ്റെ കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും Bhumrah യെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹം ഫൈഫർ എടുക്കുന്നു. പല ക്യാച്ചുകൾ അദ്ദേഹത്തിൻ്റെ ഓവറുകളിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് പക്ഷേ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞത്, ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞത്, ഇതൊക്കെ ഈ പാഴ്സലിൻ്റെ ഭാഗമാണ്, ഈ ക്രിക്കറ്റ് എന്ന് പറയുന്ന പാഴ്സലിൻ്റെ ഭാഗമാണ്, ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യലൊക്കെ ഉണ്ടാകും, ആരും മനഃപൂർവ്വം ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യുന്നതല്ലല്ലോ, അതുകൂടി ചേർത്തതാണ് ക്രിക്കറ്റിൻ്റെ ആവേശം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും അത് ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും കുറച്ചുകൂടി മികച്ച രൂപത്തിലുള്ള ഫീൽഡിംഗ് ഉണ്ടായിരുന്നെങ്കിൽ, ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യുന്നത് കുറഞ്ഞിരുന്നെങ്കിൽ ഇന്ത്യക്ക് ഒന്നുകൂടി ആധിപത്യം പുലർത്താമായിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും കളി വളരെ ആവേശകരമായ രൂപത്തിലേക്കാണിപ്പോൾ മാറിയിട്ടുള്ളത്. നമ്മൾ ഇന്നലത്തെ കാര്യങ്ങൾ വിശദമായിട്ടെടുത്ത് നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിംഗ് നിരയിൽ ഒലി പോപ്പ് സെഞ്ചുറി അടിച്ചുകൊണ്ട് ക്രീസിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കൂട്ടായിട്ട് ഹാരി ബ്രൂക്കും. അതാണ് ഇന്നലത്തെ കളി ആരംഭിക്കുമ്പോഴുള്ള അവസ്ഥ. പക്ഷേ ഒലി പോപ്പിനെ അധികം മുന്നോട്ട് പോകാൻ സമ്മതിച്ചില്ല. പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തിൽ അദ്ദേഹത്തെ പന്ത് പിടിച്ച് പുറത്താക്കി. നൂറ്റി മുപ്പത്തേഴ് പന്തിൽ നേരിട്ട താരം നൂറ്റിയാറ് റൺസാണ് അടിച്ചിരുന്നത്. പിന്നെ ബെൻ സ്റ്റോക്സ് ബെൻ സ്റ്റോക്സിന് Siraj മട മടക്കി വിട്ടു ഇരുപത് റൺസ്. അതേസമയം ഇംഗ്ലണ്ടിൻ്റെ ബാക്കി ബാറ്റർമാർ നോക്കുക. ജെയ്മി സ്മിത്ത്, വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ജെയ്മി സ്മിത്ത് നാൽപ്പത് റൺസിൻ്റെ സംഭാവന. ക്രിസ് വോക്സ് മുപ്പത്തിയെട്ട് റൺസിൻ്റെ സംഭാവന. ബ്രിഡൻ കാർസ് ഇരുപത്തിരണ്ട് റൺസിൻ്റെ സംഭാവന. ഈ സംഭാവനകളാണ് അവരെ കളി പിടിവിട്ടു പോകാതെ സഹായിച്ചത് എന്ന് പറയുമ്പോൾ ഒരു ഘട്ടത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിന് അവർ ഏഴാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എങ്ങനെ വന്നാലും നല്ലൊരു ലീഡ്, നല്ല ലീഡ് എന്ന് പറഞ്ഞാൽ വലിയ ലീഡെന്നല്ല, ഒരു പത്ത് മുപ്പതോ നാൽപ്പതോ റൺസിൻ്റെ ലീഡിലേക്കൊക്കെ നമുക്ക് എത്താൻ പറ്റിയേക്കുമെന്നാണ്. പക്ഷെ അതുപോലും സംഭവിക്കാതിരിക്കാനുള്ള കാരണം ഈ ഒരു ലോവർ മിഡിൽ ഓർഡറിൻ്റെ കോൺട്രിബ്യൂഷനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ബ്രൂക്ക് വീഴുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിന് ഏഴ് എന്ന രൂപത്തിലാണ് അവരുണ്ടായിരുന്നത്. സോ അതാണ് അവർക്ക് നാനൂറ്റി അറുപത്തിയഞ്ച് റൺസിലേക്ക് എത്താൻ സഹായിച്ചത്. ഇന്ത്യൻ ബൗളിങ്ങിൽ Bhumrah യുടെ മൂർച്ച മറ്റുള്ളവർക്കില്ലാതെ പോയി എന്ന് പറയേണ്ടി വരും. Bumrah ഇരുപത്തിനാല് പോയിൻറ്റ് നാല് ഓവറുകൾ എറിഞ്ഞ് എൺപത്തിമൂന്ന് റൺസിന് അഞ്ച് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. Siraj രണ്ട് വിക്കറ്റും പ്രസിദ്ധ് കൃഷ്ണ മൂന്ന് വിക്കറ്റും എടുത്ത് സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴും നമുക്ക് ഷാർദുൽ താക്കൂർ എന്ന് പറയുന്ന ഓൾറൗണ്ടർ ആകെ ബൗൾ ചെയ്തത് ആറ് ഓവറാണ് എന്ന് നോക്കണം. രവീന്ദ്ര ജഡേജ ഇരുപത്തിമൂന്ന് ഓവർ വിക്കറ്റ്ലെസ് ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ് ഈ ഇലവനൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയാണ് ടീം ഇറങ്ങുന്നതെങ്കിൽ പ്രാക്ടിക്കലി മൂന്ന് ബൗളേഴ്സിനെ വെച്ചുകൊണ്ട് ഇറങ്ങുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകും. ഷാർദുൽ താക്കൂറും രവീന്ദ്ര ജഡേജയും വലിയൊരു ത്രെട്ട് ഇംഗ്ലണ്ടിലെ ഈ പിച്ചിലുണ്ടാക്കാൻ സാധ്യതയില്ല എന്നുള്ള നിരീക്ഷണങ്ങൾ നേരത്തെ വന്നിരുന്നു. അടുത്ത ഇന്നിങ്സിലും അത് നമ്മൾ പരിഗണിക്കേണ്ട കാര്യമാണ്. മൂന്ന് പേസ് ബൗളർമാർ തന്നെ ബൾക്കായിട്ടുള്ള ഡാമേജ് ചെയ്യേണ്ടി വരും. അതേസമയം Bhumrah ജഡേജയിൽ നിന്നും താക്കൂറിൽ നിന്നും വിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്പെല്ലുകൾ ഉണ്ടായാൽ അത് ബോണസ് എന്നേ കരുതേണ്ടതുള്ളൂ. പിന്നെ നമ്മുടെ രണ്ടാം ഇന്നിങ്സിൻ്റെ കാര്യത്തിൽ ആദ്യ ഇന്നിങ്സിൽ സെഞ്ചുറി നേടിയ Yashasvi Jaiswal കെ എൽ രാഹുലിനൊപ്പം ക്രീസിൽ. പക്ഷേ നമുക്ക് തിരിച്ചടിയായിക്കൊണ്ട് ബ്രഡൻ കാർസിൻ്റെ പന്തിൽ Yashasvi Jaiswal മടങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ വെറും പതിനാറ് റൺസേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കഴിഞ്ഞ ഇന്നിങ്സിൽ ഡക്കായി വന്ന സായി സുദർശൻ ഇത്തവണ കുറച്ചുകൂടി ഡിറ്റർമിൻഡായിട്ടാണ് കളിച്ചത്. അദ്ദേഹം നന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഒപ്പം എടുത്തു പറയേണ്ട കാര്യം കെ എൽ രാഹുലിൻ്റേതാണ്. അദ്ദേഹം അടിയുറച്ച് നിന്നിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. സോളിഡായിട്ടുള്ള പെർഫോമൻസ് അദ്ദേഹം നടത്തി. ബൗളർമാർക്ക് അദ്ദേഹം പ്രത്യേകിച്ച് അവസരങ്ങളൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. എഴുപത്തഞ്ച് പന്തുകൾ നേരിട്ട് ഏഴ് ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം നാൽപ്പത്തേഴ് റൺസുമായിട്ട് ക്രീസിലുണ്ട്. സായി സുദർശനൊടുവിൽ സ്റ്റോക്സിൻ്റെ പന്തിൽ ക്രോളി പിടിച്ച് പുറത്താവുകയായിരുന്നു. പക്ഷേ അദ്ദേഹം അപ്പോഴേക്കും മുപ്പത് റൺസിൻ്റെ സംഭാവന ടീമിന് നൽകിയിട്ടുണ്ടായിരുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനി ഇനി ഇന്നത്തെ ദിവസം എന്ത് സംഭവിക്കുന്നു? ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ടാക്കാൻ നമുക്ക് എത്ര സെഷനുകൾ വേണ്ടി വരും അത് നോക്കണം. ഒരു ദിവസം കൊണ്ട്, അതായത് മൂന്ന് സെഷനുകൾ കൊണ്ട് അവർ ഓൾ ഔട്ടാക്കാൻ നമുക്ക് കഴിയുമോ? അവിടെയാണ് കളി കിടക്കുന്നത്. ഈ പിച്ചിൽ ഇംഗ്ലണ്ട് വലിയ സ്കോറുകൾ തുടർച്ചയായിട്ട് ചേസ് ചെയ്ത് വിജയിച്ചിട്ടുണ്ട്. ആ ആത്മവിശ്വാസത്തിലാണ് അവർ ആദ്യം ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളതും. അപ്പം അതുകൊണ്ട് എത്ര റൺസായിരിക്കും നമുക്ക് സേഫായിട്ടുള്ളൊരു സ്കോറ്, അതുകൂടി നോക്കണം. അതടിക്കാൻ എത്ര സമയം വേണം? കൃത്യമായിട്ട് ഇന്നലത്തെ ടീം മീറ്റിങ്ങിൽ അത് തീരുമാനിച്ചുകൊണ്ടിട്ടുണ്ടാവും. അതാണ് ഇന്ന് കളിക്കളത്തിൽ നടപ്പാക്കേണ്ടത്. സോ നാല് സെഷനുകൾ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ, പക്ഷേ നമുക്ക് ഇനി ഇന്നത്തെ രണ്ട് സെഷനുകളിൽ എത്ര സ്കോർ ചെയ്യാൻ പറ്റും, അവിടെയാണ് ചോദ്യം. രണ്ട് സെഷനുകളിൽ സ്കോർ ചെയ്യാവുന്നതിന് ഒരു പരിധിയുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമുക്കുള്ളത് തൊണ്ണൂറ്റാറ് റൺസാണ്. ഒരു നാനൂറ് റൺസോ മുന്നൂറ് റൺസോ ഒക്കെ, മുന്നൂറ് റൺസിന് മുകളിൽ ഒരു ടാർഗറ്റ് വെച്ച് കൊടുത്താൽ ഇംഗ്ലണ്ടിനെ നമുക്ക് പിടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ ബാറ്റർമാർ അടിയുറച്ച് കളിക്കുന്ന ഈ പിച്ചിൽ അതും ഡേഞ്ചറസ് ആണ്. ഏതായാലും ഇന്നത്തെ ഇന്ത്യയുടെ ടാക്ടിക്സ് എങ്ങനെയാവും എന്നുള്ളതാണ് ചോദ്യം. മാക്സിമം വേഗത്തിൽ റണ്ണടിക്കുക എന്നുള്ളതാണ് ഇത്തരം ഘട്ടങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പക്ഷേ ഇംഗ്ലണ്ടും അതുപോലെ ടോപ്പ് ഗിയറിൽ റണ്ണടിച്ച് പോകുന്നവരാണ് എന്നുള്ളതും മറക്കേണ്ടതില്ല. സോ വളരെ ഹാർഡായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു ദിവസമാണിന്ന്. കളിയിൽ എന്തും സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും കളിയുടെ റിസൾട്ട് എന്താവെന്ന് ചോദിച്ചാൽ ആദ്യം നമുക്ക് പറയാൻ പറ്റുക കൂടുതൽ സാധ്യത കളി സമനിലയാകാൻ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.